ഞാനിപ്പോ വന്ന് നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ മാലോത്ത്, അതായത് കാസർഗോഡ് മാലോത്തുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് തൊട്ട് ജനുവരി ഇരുപത്തിയൊന്ന് വരെ നമ്മുടെ മലയോര മേഖലയിൽ അടിച്ചു പൊളിക്കുക കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ കാർഷിക മേഖലയിൽ ഇതുപോലത്തെ ഒരു എന്താ പറയുക ഒരു ഉത്സവം എവിടെ അങ്ങനെ കാണാനില്ല. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ എല്ലാ വർഷവും നടത്തി വരുന്ന കേട്ടോ ഈ തളിരെന്ന് പറയുന്നത്. ശരിക്കും പുതിയൊരു തലമുറേനെ കൃഷി എന്താണെന്നും കൃഷി എങ്ങനെ ചെയ്യണമെന്നും അല്ലേ, അതിനൊരു പ്രോത്സാഹനവും കൂടിയാട്ടോ ഈ പ്രോഗ്രാം. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് അവിടെ എന്താ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട് മുതിർന്നവർക്ക് നാൽപ്പത് രൂപ കേട്ടോ, കുട്ടികൾക്ക് ഇരുപത് രൂപ. ഇവിടെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ കുറച്ച് പേര് ഇരിപ്പുണ്ട്. ചേട്ടാ,
മൈക്ക് അനൗൺസ്മെന്റിലൊക്കെയാണ് കേട്ടോ എല്ലാവരും തിരക്ക്. എന്നാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം.
അപ്പം തളിരിനെ കുറിച്ച് എന്തേലും?
തളിര്
ഉം
മലയോരത്തിൻ്റെ ഒരു ഉത്സവമാണ്, കാർഷികോത്സവമാണ്.
അതെ, അത് കാർഷികോത്സവം അല്ലേ? ശേ ആ തളിര് നമ്മുടെ മാലോത്തിന് മാത്രം സ്വന്തം അല്ലേ?
നേരത്തെയും ഇത് ചെയ്തിട്ടുണ്ട് ഈ ഏരിയയിൽ. അതെ അതെ അതെ, മാലത്തിന് സ്വന്തം, മാലത്തിന് സ്വന്തം.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നതേ ലോട്ടസ് ടെമ്പിളിന്റെ മുമ്പിലാട്ടോ. ശരിക്കും ഇവിടെ വന്നപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു ഇത് ആരാ ചെയ്തതെന്ന് ചോദിച്ചായിരുന്നു. അന്നേരം എനിക്ക് മനുഷ്യനെ കാണാൻ പറ്റില്ല. ഒന്ന് പേര് പറയാവോ?
സാനി സാനി ജോസഫ്.
ആണല്ലേ?
ആ, ഇത് മുപ്പത് ദിവസത്തെ വർക്കാണ്.
അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ടാ ചെയ്തെടുത്തേ? മുപ്പത് ദിവസത്തെ, ഒന്നും രണ്ടും അല്ല, മുപ്പത് ദിവസത്തെ അല്ലേ?
ആ, മുപ്പത് ദിവസത്തെ.
അപ്പൊ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യവും ഇന്ത്യ ഗേറ്റ് അതും ഞാൻ കണ്ടായിരുന്നു അന്ന്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്ത്യ ഗേറ്റ് ഇട്ട ഇന്ത്യ ഗേറ്റ്. ആ
അന്ന് എനിക്ക് മാഷിനെ കാണാൻ പറ്റിയില്ല കേട്ടോ.
ആ ആ അതിന് മുമ്പ് താജ്മഹൽ ഉണ്ടായിരുന്നു.
ആണല്ലേ?
ആ ആ വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്തു.
ഓരോ പ്രാവശ്യം വ്യത്യസ്തത ആണല്ലേ?
ആ, ഒരു തവണ ചെയ്ത് പിന്നീട് റിപ്പീറ്റ് ചെയ്തു ചെയ്യാം.
റിപ്പീറ്റ് ചെയ്യില്ല. ആ
നാൽപ്പത് അടി നീളവും മുപ്പത്തിയഞ്ചടി ഉയരവും ഹൈറ്റും ഉണ്ട്.
നീളം ഹൈറ്റും. ആ ഓക്കെ ഓക്കെ
അപ്പോൾ ക്രെയിനിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളിത് ഉയർത്തി ഇവിടെ വെച്ചത് വെച്ചത്.
വെച്ചത്. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാട്ടോ. നമ്മളെ തളിര് ഫെസ്റ്റിൽ വന്നിട്ട് ഇവിടെ ഒരു ശരിക്കും സെൽഫി സ്പോട്ട് തന്നെയുണ്ടല്ലേ? ഇത് സാറിന്റെ പേരെന്താ?
ആ, സുരേഷ്.
സുരേഷ്. ഇങ്ങനെ ചെയ്യാൻ ഒരു കാരണം
ഞാൻ ഇത്തരം വർക്കുകൾ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട് അല്ലേ?
അപ്പം തളിരിൻ്റെ ഭാഗമായിട്ട് ആ, ര- നാലഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ആ ആ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഞാൻ കണ്ടായിരുന്നു, പക്ഷെ വേറെ മോഡലായിരുന്നു അല്ലേ?
അപ്പോൾ ഈ വർഷം കണ്ടിരുന്നു. ആ മൂവിങ് ആയിരുന്നില്ല, അത് ഒരു സി- ഇത് സ്റ്റിൽ ആയിരുന്നു.
അതെ
അപ്പോൾ ഈ വർഷം കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്ന് ആ, നമ്മളെ ഇതിൻ്റെ ഭാരവാഹികൾ പറഞ്ഞപ്പോൾ എന്നാൽ ഇത് ആയിക്കോട്ടെ എന്ന് കരുതി.
അതെ അതെ ആണ്.
അപ്പോൾ
സത്യമായിട്ടും ഉണ്ടല്ലോ, ആ ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്ന ഫസ്റ്റ് സൈറ്റ് ഇതാണ്.
അതന്നെ.
ശരിക്കും അതുണ്ടല്ലോ കണ്ണിന് വല്ലാത്തൊരു കുളിർമ തന്നെ കേട്ടോ.
അത് ഇതിൻ്റെ ചെയർമാൻ നമ്മളോട് പറഞ്ഞിരുന്നു, ഈ വളരെ പ്രധാനപ്പെട്ട ഗേറ്റ് കഴിഞ്ഞ് വരുമ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് നിനക്ക് തരുന്നത്, അത് അതുകൊണ്ട് അതിൻ്റേതായ ഒരു മനോഹാരിത ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു.
ആണല്ലേ? അതെ, എന്താണല്ലോ പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചു.
പരമാവധി ചെയ്തിട്ടുണ്ട്. ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്, ഒരു ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു യൂറോപ്യൻ വിൻഡ് മില്ലാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
സംഭവം അടിപൊളി
അതിൻ്റെ അറ്റ്മോസ്ഫിയർ ആക്കി വെച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ ഓക്കെ, സംഭവം ഏതായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സെൽഫി കൊടുത്തു. Thank you, thank you.
Okay, അപ്പൊ നമ്മളിപ്പോ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതായത് നമ്മുടെ തളിര് ഫെസ്റ്റിവൽ കാർഷിക മഹോത്സവത്തിന്റെ സംഘാടക സമിതി, അതേപോലെ ട്രസ്റ്റ് ചെയർമാനായ രാജു കട്ടക്കൻ സാറിന്റെ കൂടി കേട്ടോ. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താനുള്ള ഒരു കാരണം കാരണം ഇതിനു മുന്നേ നമ്മുടെ ഇവിടെ മാലോത്ത് നടന്നിട്ടുണ്ട്, ഞാനും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രചോദനം വീണ്ടും വീണ്ടും വരാനുള്ള ഒരു കാരണം ഒന്ന് പറയാമോ?
ഞങ്ങൾ ഈ ആദ്യമായിട്ട് ചെറുതായിട്ട് ഈ മാലോം ടൗണിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മാത്രം ഒരു പ്രദർശനം നടത്തി.
ഉം ഉം.
അപ്പം ഭയങ്കരമായ ആളുകളത് സ്വീകരിച്ചു.
ഉം.
അപ്പം ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഒരു പത്ത് പതിനായിരത്തോളം ആളുകൾ മാത്രമേ വരികയുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടായില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് കണക്ക് കൂട്ടിയത്.
വരുവുള്ളന്ന്. ഉം ഉം ഉം.
പക്ഷെ അന്ന് ആ വർഷം ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം ആളുകൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു.
ഉം ഉം.
അപ്പം കാർഷിക ഉൽപ്പന്നങ്ങൾ വളരെ ഈ കൃഷിക്കാർ അധ്വാനിച്ചുണ്ടാക്കിയ ഏറ്റവും വലിപ്പമുള്ള ഒരു കിൻഡലിന് മുകളിലുള്ള കപ്പ, കാച്ചിൽ, ചേന, കിഴങ്ങ് വിളകൾ, അതുപോലെ തന്നെ തേങ്ങ, അടയ്ക്കാക്കോല, ഇങ്ങനെയെല്ലാം ഭയങ്കര വലിപ്പമുള്ള ഞങ്ങൾ വെച്ചത്.
ഉം. ഉം ഉം.
അപ്പം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ ഉണ്ടാകുക എന്നുള്ളൊരു അത്ഭുതമുണ്ടായി.
സത്യമായിട്ടും.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ വർഷവും ഞങ്ങൾക്കിത് ആരംഭിക്കേണ്ട പ്രചോദനം വന്നു.
ഉം ഉം.
അപ്പം അതിലധികമായിട്ട് ആളുകൾ വന്നു. അങ്ങനെ ഇത് അഞ്ചാം വർഷത്തിലേക്ക് നമ്മളിപ്പം കടന്നു, അഞ്ചാം വർഷമാണ്.
ഇപ്പൊ അഞ്ചാം വർഷമായി.
അപ്പം എന്തെങ്കിലും നമ്മൾ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടാതെ എന്തെങ്കിലുമൊക്കെ ആളുകൾക്കൊരു കണ്ണിനും മനസ്സിനുമൊക്കെ ഒരു സന്തോഷം ഉണ്ടാകേണ്ട എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് ചിന്തിച്ചു.
ശരിയാ, അതെ.
അപ്പോൾ ട്രസ്റ്റ് അംഗങ്ങളൊക്കെ കൂടി ആലോചന നടത്തിയപ്പോൾ പറഞ്ഞു നമുക്ക് ഈ തവണ ഒരു മലയോ മലയോര മേഖല ഇതുവരെ ഇതുവരെയും പവർ ഷോ വന്നിട്ടില്ല.
ഉം ഉം. Okay okay.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഈ പവർ ഷോ നമ്മുടെ ഇന്ത്യയിലുള്ള ഫ്ലവറുണ്ട്, വിദേശ രാജ്യങ്ങളിലുള്ള ഫ്ലവറുകളുണ്ട്, ഇതൊക്കെ വെച്ച് ഞങ്ങളിത് അണിയിച്ചൊരുക്കി.
ഉം ഉം ഉം. വിദേശികളും ഉണ്ട്.
അതേപോലെ തന്നെ ഞങ്ങൾ ഈ വർഷം കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അറിയാം, കായ്ച്ചു കിടക്കുന്ന പച്ചക്കറികൾ എല്ലാം കായ്ച്ചു കിടക്കുന്ന,
ഉം ഉം. ചുവടോടെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അല്ലാതെ
ചോടോടിയല്ല, ഒരു വീട്ടമ്മമാർക്ക് ഏറ്റവും മാതൃകാപരമായിട്ട് വീട്ടുമുറ്റത്ത് സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കും എങ്ങനെ പച്ചക്കറികൾ ഉണ്ടാക്കാമെന്നുള്ള മോഡലാണ് ചുള്ളി ഫാമിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ബിനോയ് പുളിങ്കാല രൂപകൽപ്പന ചെയ്ത് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ, അതെ. ഉം ഉം. ശരിക്കും ഈ രാജ് സാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ വരാനുള്ളൊരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, മെയിനായിട്ട് എൻ്റെ മേഖല ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം കൃഷിയെ സംബന്ധിച്ചാണ്.
ആ ആ
അപ്പം കൃഷിയെ സംബന്ധിച്ചും കൃഷി മേഖലയിലെ ഒരു കാര്യമാകുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആവേശം കേട്ടോ. കാരണം ഞാൻ എല്ലാ അത്യാവശ്യ പച്ചക്കറികളും നമ്മുടെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കാണാൻ സാർ വിളിച്ചപാടെ ഞാൻ ഒരു തടസ്സം പറയും ഇന്ന്
ഇത് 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 പല രീതിയിലുള്ള കൃഷി അവൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പല രീതിയിൽ അടുക്കളത്തോട്ട് ഏത് രീതിയിൽ ചിലവ് കുറഞ്ഞ് ചുരുങ്ങിയ സ്ഥലത്ത് എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്ന് അതിന് പ്രത്യേക ഒരു സ്റ്റാൻഡൊക്കെ അദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
ആണ് പ്രദർശ ആ ആ. ചെയ്യാം. ആ ഹാ ഹാ എങ്ങനെ ചെയ്യാന്നുള്ളത്.
അതിൻ്റെ പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുണ്ട്.
ആ ഹാ ഉം ഉം.
അതിപ്പോൾ ഉടൻ കിട്ടിയേക്കും. കാരണം വീട്ടിൽ തന്നെ ഒരു ചട്ടിയിൽ പച്ചക്കറി വളർത്തുക, പാവൽ പടവലം പോലെയുള്ളത് വളർത്തി അത് അതിൽ തന്നെ കയറ്റി അത് മടക്കി കൊണ്ടുപോകാവുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റാൻഡൊക്കെ പുള്ളി പേറ്റന്റിന് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം. ഓ, അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഉം.
അപ്പോൾ അത് കിട്ടിയേക്കും, പേറ്റൻറ്റ് കിട്ടി കിട്ടും. അങ്ങനെ കുറച്ച് കൃഷിയെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പുള്ളിക്ക് ഇപ്പോൾ ഒരു വളത്തിൻ്റെ ഒരു പേറ്റൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ആ ഒരു ദ്രാവക രൂപത്തിലുള്ളൊരു വളം, അതിൻ്റെ ഒരു പേറ്റൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ കാർഷിക മേഖല, അങ്ങനെ ഇതെല്ലാം ട്രസ്റ്റിൻ്റെ അംഗങ്ങളാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതെ അതെ
ട്രസ്റ്റിൽ ഇങ്ങനെ വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്.
ആണ്.
എല്ലാവരും കൂടെ കൂടിച്ചേരുമ്പോഴാണ്.
ശരിക്കും ഇങ്ങനെ ഒരു ഇവിടെ ഒരു എന്താ പറയാ ഇതുപോലത്തെ ഒരു മേള സംഘടിപ്പിക്കണം നിങ്ങൾ ഒത്തിരി നാളത്തെ കഠിന പ്രയത്നമായിരിക്കും അല്ലേ?
ഒരു മാസത്തെ ഒരു
കുറേ നാളത്തെ
ഒരു മാസം
മാസത്തെ കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാടുണ്ട്.
പക്ഷേ ഇതാണ് മഴ ഇങ്ങനെ വന്നതുകൊണ്ട് ആകെ എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാടും മാനസികാവസ്ഥയൊക്കെ താളം തെറ്റിയായിരുന്നു.
താളം തെറ്റിയിരുന്നു.
കാരണം ഞങ്ങൾ തുടക്കം കുറിച്ചു.
ഉം.
പിന്നെ ഇങ്ങനെ മഴയായതുകൊണ്ട് ഈ ഈ നമ്മുടെ ഈ ഗേറ്റും ഈ ഗ്രൗണ്ടും ഒക്കെ എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ ഇങ്ങനെ ആശങ്കപ്പെട്ടു.
ഉം.
ഏതായാലും അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം മഴ മാറി നിന്നപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ വേണ്ടി സാധിച്ചത്.
അതെ, മാറിയിരുന്നു. അതെ അതെ. ഇന്നത്തെ തലമുറയ്ക്ക് എന്ന് പറഞ്ഞാലേ കൃഷിയോട് അത്ര വലിയ താല്പര്യം ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
അതാണ്, അതായത് കാർഷിക വിളകൾ കാണാൻ
കുറേ കുറഞ്ഞു വരുവാ. അന്നേരം ഇതുപോലൊരു
ഒന്നേകാ കിൻഡലുള്ള കാച്ചിലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
കാച്ചില്.
ആ
അതെല്ലാം നിങ്ങൾക്ക് അങ്ങോട്ട് പോയാൽ കാണാം.
അതെ അതെ.
അര കിൻഡലിന് മുകളിലുള്ള ചേനയുണ്ട്. ഒരു എല്ലാ വർഷങ്ങളും ഞങ്ങൾക്ക് ഈ പ്രവേശന കവാടം ഉണ്ടാക്കി തന്നത് സാനിമാഷ സാനിമാഷ
അതാരാ? സാനുമാഷ് അല്ലേ?
gallery arts gallery arts
gallery വെള്ളരിക്കുണ്ടിൽ.
Gallery arts. Okay okay.
അദ്ദേഹമാണ് വളരെ അതേ ഒറിജിനാലിറ്റിയോട് കൂടി അദ്ദേഹം ഉണ്ടാക്കി തരുക.
ആ
പിന്നെ പിന്നെ സ്ഥിരമായിട്ട് light and sound Moosa, P M P M Moosa P M മൂസയാണ് നമുക്ക് ആ
Moosa. Light and sound.
ആ
ലൈറ്റ് ആൻഡ് സൗണ്ട് അറേഞ്ച് ചെയ്ത് തരുന്നത്. പിന്നെ ബാക്കി നമ്മുടെ ഇവിടെ കുറേ
ശരിക്കുവേ ഇതിന്റെ പുറകിൽ ഞാൻ നോക്കിയിട്ട് ഇത്രയും കാർഷിക വിളകൾ ഇവിടെ എത്തിക്കണ്ടേ നമുക്ക് ശരിക്കും?
അതിൻ്റെ അതിൻ്റെ മുന്നണി പോരാളിയാണ് ഈ നിൽക്കുന്നത്
മാർട്ടിൻ ജോർജ്
ആണല്ലേ? പേരെന്നാ?
മാർട്ടിൻ ജോർജ്.
മാർട്ടിൻ ജോർജ്. അതേ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം അതിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ജോബി കാര്യാവിൽ എന്ന് പറയുന്ന ട്രസ്റ്റ് അംഗമാണ്.
മാർട്ടിൻ. ആണ്.
പ്രാദേശിക കലാകാരന്മാർക്കും ഒരു മണിക്കൂർ നേരം എല്ലാ ദിവസവും അവസരം കൊടുക്കുന്നുണ്ട്.
അവസരമുണ്ട്, അവസരമുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അതിനും നമ്മളൊരു അവസരം ഉണ്ടായിക്കൂടാ.
അതെ അതെ. ഒരു സമയം കൊടുത്തു അതിന്.
അങ്ങനെ വിജ്ഞാനവും വിനോദവും, ഇതാണ് നമ്മുടെ കോമ്പിനേഷൻ.
അതെ,
വിജ്ഞാനവും വിനോദവും, അതും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്.
വിനോദവും.
നമുക്കറിയാം ഇപ്പം എല്ലാ ഫെസ്റ്റുകളും വെറും വിനോദത്തിന് വേണ്ടി മാത്രം നടന്ന ഫെസ്റ്റാണ്.
സത്യം. അതെ അതെ
ഓരോ സ്ഥലവും അവർ അവരുടെ സ്ഥലപ്പേര് വെച്ച് ഫെസ്റ്റ് അങ്ങ് ആക്കുക. പക്ഷേ മാലോത്തിൻ്റെ ഫെസ്റ്റ് അതല്ല, കാർഷിക തളിര് കാർഷിക ഫെസ്റ്റാണ്.
അതെ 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 അതെ.
മാലോം എന്ന് പറയുന്നൊരു ഭാഗമാണ്, പക്ഷേ ഇതിനാണ് പ്രാധാന്യം. അതെ, കാർഷിക ട്രീറ്റ്.
എന്താണേലും അല്ലേ, എന്താണേലും ഈ സംഭവം വമ്പൻ വിജയമാവട്ടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നീണ്ട ദിവസങ്ങളുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ രാവിലെ തൊട്ടേ വരാവോ? ഇവിടെ എങ്ങനെ ടൈമിങ്ങിന്റെ?
പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് മണി രാവിലെ പതിനൊന്ന് മണി തൊട്ട് ഇത് ഓപ്പൺ ആകും.
രാവിലെ പതിനൊന്ന് മണി തൊട്ട്. ഓക്കെ. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും നമ്മുടെ കാസർഗോഡ് കണ്ണൂർ ഈ ഭാഗത്ത്, അങ്ങനെ കാസർഗോഡ് കണ്ണൂരുകാർക്ക് വേണ്ടി മാത്രമല്ല, വരാൻ പറ്റുന്നവർക്ക് എവിടുന്നാണേലും വന്നോ. അപ്പം വരുന്നവർക്ക് വേണ്ടി നമുക്ക് രാവിലെ ഒരു പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം വരെയുണ്ട് അല്ലേ?
ആ
രാത്രി പതിനൊന്ന് മണി വരെ.
രാത്രി വരെയുണ്ട്, രാത്രി പതിനൊന്ന് മണി വരെയുണ്ട്. അപ്പൊ എല്ലാവരും വരിക. നമ്മുടെ ഞങ്ങളുടെ സ്വന്തം നാടായ മാലോത്തെ തളിര് ഫെസ്റ്റിന് എല്ലാവരും വന്ന് കണ്ട് സന്തോഷത്തോടെ കുറച്ച് മാനസിക ഉല്ലാസം, അതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടൊന്ന് മാറട്ടെ അല്ലേ?
അതെ അതെ, ടെൻഷൻ ഫ്രീ ആകാനും അതിലൂടെ കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ സാധിക്കുക.
അതെ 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 അതെ. കൃഷിയോടൊക്കെ ഒരു സ്നേഹം തോന്നും ശരിക്കും വിളയൊക്കെ ഇത്ര ആവുമെന്നുള്ളേ അല്ലേ?
കൃഷിയുടെ കൃഷിയുടെ ഒരു അതെ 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 അതെ
അപ്പൊ എല്ലാ ആശംസകളും അറിയിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്കെന്ത് ഇതെല്ലാം പോയി കാണട്ടെ
Thank you.
Thank you thank you thank you.
ഞങ്ങളൊന്ന്.
ഞങ്ങളെ ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഓക്കെ ഓക്കെ
നിങ്ങളുടെ യൂട്യൂബ് ചാനലിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, okay, thank you thank you.